പിന്തുണയാണ് ഞങ്ങൾ നൽകുന്നത് എന്നാണ് ഇവിടെ എത്തിച്ചേർന്ന ആളുകൾ നമ്മളോട് സംസാരിച്ചപ്പോഴെല്ലാം പങ്കുവച്ചത്. നമ്മുടെ ഒപ്പം ആളുകൾ വീണ്ടും ചേരുന്നുണ്ട്. എവിടുന്നാണ്?
ഞങ്ങൾ അരീക്കോട് നിന്നാണ് വരുന്നത്.
അരീക്കോട് നിന്നാണ്. പാർട്ടി അനുഭാവിയാണ് അനുഭാവിയാണ്
ആ പാർട്ടി അനുഭാവിയാണ്. അൻവർ ഖാൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മളെ പ്രധാന ലക്ഷ്യം.
എന്താണ് നിങ്ങൾ അൻവറിന്റെ കൂടെ നിൽക്കാനുള്ള ഒരു കാരണം?
ഇതിലൊരു നേരുണ്ട്, സത്യമുണ്ടെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ട സ്ഥിതിക്കാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ആ തുറന്നു കാണിക്കണം, വേറൊന്നുമില്ല. മൂപ്പര് പറഞ്ഞതാ, ആ എല്ലാം തുറന്നു കാണിക്കണം. മൊത്തത്തിൽ അഴിമതി എന്തായാലും ഉദ്യോഗസ്ഥന്മാരെ അഴിമതി തുറന്നു കാണിക്കണം എന്ന് മൂപ്പര് പറഞ്ഞത്.
നാളെ അൻവർ ഒരു പാർട്ടി പ്രഖ്യാപിച്ച അൻവറിന്റെ കൂടെ നിങ്ങൾ
അത് വേറെ, അതും അത് ഓക്കെ, അത് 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 ജനങ്ങളെ.
ഞാൻ കോട്ടക്കന്ന് വരാം, കോട്ടക്കൽന്ന്.
കോട്ടക്കൽ ഇത്ര ദൂരം അൻവറിനെ കേൾക്കാൻ വേണ്ടി വരികയാണ്.
ആ അൻവറിനെ കേൾക്കാം.
ഞാൻ ചുങ്കത്തറന്ന് വരികയാണ്.
എന്താണ് നിങ്ങൾക്കൊക്കെ? നിങ്ങൾ ഒരുപാട് സമയമായില്ലേ? ഇതാണ് ഞങ്ങളെ നേതാവ്. സംസാരിക്കാൻ നേതാവ്.
ഹലോ, ആ ഞങ്ങളിപ്പോൾ പോത്തുകല്ലിൽ നിന്ന് വന്നതാണ്. അൻവറിൻ്റെ ഈ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ജനങ്ങളറിയാതെ കടന്നിരുന്ന കാര്യങ്ങളൊക്കെ അൻവർ തുറന്ന് പറഞ്ഞു. അതോടുകൂടി ഞങ്ങൾക്ക് അൻവറിനെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ നിലമ്പൂരിലെത്തിയിരിക്കുന്നത്.
നിങ്ങൾ പാർട്ടി അനുഭാവിയാണോ?
പാർട്ടി അൻവർ, ഞങ്ങൾ പാർട്ടി അനുഭാവിയല്ല, ഞങ്ങൾ പാർട്ടി അനുഭാവിയല്ല, ഞങ്ങൾ.
ആ നമ്മൾ പാർട്ടി അനുഭാവിയാണ്. നമ്മൾ പോത്തെല്ലാണ് വന്ന് നമ്മളെ പത്ത് ഇരുപത്തഞ്ച് വർഷത്തിലേറെ നമ്മളെ കുടുംബം പാർട്ടി അനുഭാവിയാണ്. ഇപ്പം ആണ് നമ്മൾ പാർട്ടി മെമ്പർഷിപ്പുള്ള ആളൊന്നല്ല, നമ്മൾ പാർട്ടി അനുഭാവിയാണ്. അപ്പൊ നമുക്ക് സത്യസന്ധമായ കാര്യങ്ങൾ അൻവർ പറയുന്നതിൽ ഒരു അമ്പത് ശതമാനത്തിലെ സത്യസന്ധത ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാം. നട്ടിലൊരു വ്യക്തിയാണ്. ഇന്നേ വരെ നമ്മൾ പാർട്ടിയെ കുറ്റം പറഞ്ഞ പാർട്ടിന്റെ ഉള്ളിലുള്ള അഴിമതികൾ തിരിച്ച് അത് കൊണ്ടുവരാൻ അൻവറിന് കഴിയണമെന്നാണ്. അതിന് അൻവറിനൊപ്പം നമ്മൾ എന്തായാലും നിൽക്കും.
അൻവർ പറയുന്നത് പാർട്ടിയിൽ സാധാരണക്കാർ.
ആ ഇപ്പോഴും അൻവർ ഇടതുപക്ഷത്തിനെ കുറ്റം പറഞ്ഞിട്ടില്ല. അത് നമ്മൾ ആലോചിച്ച് നോക്കണം. സഖാക്കളൊപ്പം തന്നെയാണ്. പക്ഷെ ഈ സഖാ ഈ നേതാക്കന്മാർക്കെതിരെയാണ് പറയുന്നത്, ഏഴ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, ഉദ്യോഗസ്ഥന്മാരെ അഴിമതിയെതിരെ. ഇപ്പൊ പറഞ്ഞു സ്വർണം കടത്തല് ഉണ്ട് എന്ന് പറഞ്ഞു. ഇപ്പൊ നമുക്ക് എല്ലാ വ്യക്തികൾക്കും എല്ലാവർക്കും ചാനലിൽ എല്ലാവർക്കും അറിയാം, നമ്മളെ കരിപ്പൂരിന്ന് ഒരു സ്വർണം കൊണ്ടുവരണമെങ്കിൽ കസ്റ്റംസിന്റെ അറിവില്ലാതെ ഒരു മുട്ടസൂചി പുറത്ത് കടത്താൻ പറ്റുമോ? ആ സമയത്ത് ഞാനൊന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പുറത്ത് കടന്ന കസ്റ്റംസ് ഉടനെ കൊടുക്കുകയാണ്. നമ്മളെ കാറിലിട്ട് ഒരു കിലോമീറ്ററിന് മുന്നേ പിടിച്ചു. ഇതെന്താണ് ഡീലല്ലേ? ഇതൊക്കെ തന്നെയല്ലേ പറയണത്? ആ സത്യസന്ധമായ കാര്യങ്ങളല്ലേ നമ്മൾ പറയണത്?
അൻവർ പറയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ അൻവർ പറയുമ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. അൻവർ പറയുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. പിന്നെ അൻവർ സത്യസന്ധനല്ല. എട്ടര കൊല്ലം മുന്നേ അയാൾ ബിസിനസ്മാനാണ്. ഈ പാർട്ടിയിൽ വന്നിട്ട് അയാളൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് നമ്മളറിവ്. അയാൾക്ക് പോയിട്ടുള്ളൂ, ആള് അയാൾ കയ്യിൽ നിന്ന് പോയിട്ടുള്ളൂ.
അയാൾ കയ്യിൽ നിന്ന് പോയിട്ടേ ഉള്ളൂ.
ഈ പാർക്ക് മറ്റു കാര്യങ്ങളൊക്കെ അയാൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളൂ. എന്നിട്ട് ഈ നിലമ്പൂർ മണ്ഡലത്തിൽ അയാൾ ഇടതുപക്ഷ സർക്കാർ ഇടതുപക്ഷ ജനങ്ങളെ പിടിച്ചു നിർത്താൻ അയാൾ ആവുമ്പാട് അയാൾ നോക്കിയിട്ടുണ്ട്. ഇപ്പോഴും അത് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ നിങ്ങൾ കരുതുന്നുണ്ടോ കഴിഞ്ഞ ദിവസം ഈ അൻവറിനെതിരെ മുദ്രാവാക്യം വിളിച്ചവരൊക്കെ അൻവറിനെ എതിരെ നിൽക്കും?
അൻവറിന്റെ ഒപ്പം നടന്ന ഇവരൊക്കെ അൻവറിന്റെ ഒപ്പം നടന്ന് പല കാര്യങ്ങളും നേടിയെടുത്തവരാണ്. ഏത് ആ ഓൽക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുത്തവരാണ്. ഇത് കയ്യും വെട്ടും കാലും വെട്ടും എന്നൊക്കെ പറഞ്ഞു നടന്ന്. ആ നമ്മളൊരു ഇടതുപക്ഷക്കാരനാണ്, അനുഭാവിയാണ്. നമുക്ക് കാര്യങ്ങൾ തുറന്നു വരാം. നമ്മള് ചാനലിലൂടെ അതെല്ലാം കാണും. ഇന്നത്തെ ജനങ്ങൾ കാണുന്നതാണിത്. ഇനി പാർട്ടി ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ പറ്റൂല അവിടെ തലപ്പത്തിരുന്നിട്ട്. ഏത് അതാണ് പറയണത്.
ജനങ്ങൾക്ക് ചോദിക്കാം അല്ലേ?
ആ ജനങ്ങൾക്ക് ചോദിക്കാം, ജനങ്ങൾക്ക് ചോദിക്കാൻ പറ്റണം. അപ്പോഴാണ് ഈ പാർട്ടി നന്നാവുള്ളൂ. ഇപ്പൊ ത്രിപുരയിൽ എന്ത് സംഭവിച്ചോ, പശ്ചിമ ബംഗാളിൽ എന്ത് സംഭവിച്ചു, ഉണ്ടോ ഇന്ത്യ രാജ്യത്തുള്ള ഈ കേരളത്തിലാ? അത് ഈ കോലം പോയാൽ എന്ത് ചെയ്യും? ആ അപ്പൊ ആ ഒരു പ്രതികരണമാണ് നമ്മള്.
നിങ്ങളൊക്കെ
സെക്രട്ടറി പിന്നെ പിണറായി വിജയനാണ്, ഗോവിന്ദ മാഷല്ല. രണ്ടും ഒരാളായതുകൊണ്ടാണ് ഈ ഗതി പാർട്ടിക്ക് വന്നിട്ടുള്ളത്. അത് എല്ലാവരും മനസ്സിലാക്കണം. കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളെ പ്രസ്ഥാനമാണ്. അനവധി നിരവധി രക്തം കൊണ്ട് ജീവൻ കൊണ്ട് പ്രസ്ഥാനം നേടിയെടുത്ത പ്രസ്ഥാനം തകർത്തെറിഞ്ഞിക്കാണ് ഇപ്പൊ പിണറായിന്റെ ഒരൊറ്റ കാരണമാണ്. രണ്ടാമത്തെ എം എൽ എ ആണ് ഇപ്പൊ ഈ നഷ്ടപ്പെടുന്നത് മലപ്പുറം ജില്ലക്ക്. മഞ്ഞളാംകുഴി അലി പോയതല്ലേ? പിണറായി പണക്കാരനാണ്, ബിസിനസ്സുകാരനാണെന്ന് പറഞ്ഞ ആളാണ്. നമ്മൾ ഓർക്കണം. അപ്പൊ ഞങ്ങൾ സത്യത്തിന്റെ അയാൾ ഉയർത്തിയ മുദ്രാവാക്യാണ്. അയാൾ ചോദ്യത്തിന് മറുപടി പറയണം. അതാണ് പിണറായി ചെയ്യേണ്ടത്. ഞങ്ങൾ സഖാവാണ്. ഞാൻ ഇതുവരെ പാർട്ടി മെമ്പറായിരുന്നു. ഇപ്പൊ എടപ്പറ്റ പഞ്ചായത്തിനാണ് വരുന്നത്, മലപ്പുറം ജില്ല എടപ്പറ്റ പഞ്ചായത്തിന്. ഏഹ് അത് പാർട്ടി അവിടെ ഒരു പ്രശ്നം കൊണ്ട് നിൽക്കുകയാണ്. അത് ജില്ലാ കമ്മിറ്റി മോഹൻദാസിന്റെ ഒറ്റ കാരണമാണ് പാർട്ടി അവിടെ അലങ്കോലപ്പെട്ട് കിടക്കണത്. നൂറ്റി എൺപത് പാർട്ടി മെമ്പർമാര് പാർട്ടിക്ക് പുറത്താ നിൽക്കണത്, പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കാതെ. അത് ഈ മോഹൻദാസിന്റെ ഒറ്റ കാരണമാണ്. അതായത് രാധാകൃഷ്ണൻ മുബഷിർ എന്ന ജില്ലാ കമ്മിറ്റി അംഗമാണ് ഈ നാട്ടി എടപ്പറ്റ പഞ്ചായത്ത് നാട്ടി. അതുപോലെ പാർട്ടിയിലെ പുഴുക്കുത്തുകളാണ്, ബിസിനസ്സുകാരാണ് പുള്ളി. ഇപ്പൊ മലപ്പുറം ജില്ലയിൽ CPM സ്ഥാനാർത്ഥികളെ നിർത്തിയൊക്കെ ബിസിനസ്സുകാരല്ലേ, പണം വാങ്ങിയിട്ടാണ് ഈ പരിപാടി. അത് എല്ലാവർക്കും അറിയാം. നമ്മൾ കണ്ണുവട്ടനാക്കി പാർട്ടി തലപ്പത്ത് നിന്ന് എന്തും പിണറായിക്കെതിരെ പറയാൻ പാടില്ല. ഇതാണ് ഇപ്പോഴത്തെ നിലപാട്.
അൻവർ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കണം. അപ്പോ
ജനങ്ങൾക്ക് വേണ്ടി, അത് പാർട്ടിക്ക് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടി. അതാണ് അൻവർ സംസാരിക്കണേ. ആ പാർട്ടി നോക്കണേ, ഇതിൽ പല പാർട്ടിക്കാരുണ്ടാവും, എല്ലാ പാർട്ടിക്കാരുണ്ടാവും. അയാൾ അനുകൂലിക്കണ എന്താ? അയാൾ ജനങ്ങളെ കൂടെയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അയാൾ ബിസിനസ് ആയിരിക്കും. അയാളൊരു മുതൽ കട്ട് കൊണ്ടുപോയിട്ടാണ് പരാതി കൊടുത്തതിനാണ് എ ഡി ജി പിക്ക് പരാതി പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് അയാൾ ഈ വിഷയത്തിലേക്ക് ഇറങ്ങിയത്. എല്ലാ കള്ളക്കടത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ എത്തിയിട്ടുണ്ട്. അതിന്റെ ഉള്ളിലെ പി ശശി എന്ന ആളുണ്ടല്ലോ, ഐസ്ക്രീം കേസ് ഒതുക്കി തീർത്ത ആളാണ് ഇരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ സ്വന്തം ആളാണ്. അപ്പൊ അതിന്റെ ഉള്ളിൽ മകൾക്കും പങ്കുണ്ടാവും, റിയാസിനും പങ്കുണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. ഇത് പാർട്ടി സെക്രട്ടറിക്ക് നിയന്ത്രിച്ച പാർട്ടി സെക്രട്ടറിയും പിണറായി ഒരാളാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
അതാണ് അൻവറും പറഞ്ഞത്.
അതാണ് അൻവർ പറഞ്ഞത്. ഏഹ് പാർട്ടി പണ്ട് പാർട്ടി നിയന്ത്രിച്ചിരുന്നു, പണ്ട് പാർട്ടി നിയന്ത്രിപ്പില്ല.
ഞങ്ങള് അതാണ് അൻവർ പറയണോടത്താണ് നമ്മൾ കാര്യം നിൽക്കുന്നത്.